നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur DYSP ഓഫീസിന് സമീപം പിടിച്ചിട്ട വാഹനങ്ങളിൽ നിന്ന് റോഡിൽ തട്ടിയ മണൽ അപകടത്തിനിടയാക്കുന്നു. മണലിൽ നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പോലീസ് ലൈനിൽ DYSP ഓഫീസിന് സമീപം സൂക്ഷിച്ചിട്ടുള്ള തൊണ്ടി വാഹനങ്ങൾ യാത്രക്കാർക്ക് മരണഭയം ജനിപ്പിക്കുകയാണ്. പലപ്പോഴും റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ഈ വാഹനങ്ങളും ലേലത്തിൽ പിടിച്ചുകൊണ്ടുപോകുന്ന മണൽ ലോറികളിൽ നിന്ന് റോഡിൽ തട്ടുന്ന മണലും അപകടങ്ങൾക്കിടയാക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി ഇവിടെ റോഡിൽ തട്ടിയ മണൽക്കൂനയിൽ തട്ടി നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. രാത്രികാലങ്ങളിൽ ഇവിടെ വെളിച്ചം കുറവായതിനാൽ മണൽക്കൂന കാണാത്തതാണ് അപകടത്തിനിടയാക്കുന്നത്. സമീപത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുൾപ്പെടെയുള്ള പ്രധാന പാതയാണിത്. ഇവിടെയാണ് പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് പ്രദേശവാസികളടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ടായി മാറിയിട്ട് കാലങ്ങളേറെയായി. അനധികൃത മണൽക്കടത്തിൽ പിടികൂടുന്ന ലോറികൾ ഉൾപ്പെടെയുള്ളവയാണ് അര കിലോമീറ്ററോളം ദൂരത്തിൽ റോഡരികിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുന്നത്. അതിൽ പല വാഹനങ്ങളും റോഡിലേക്ക് കയറ്റിയാണ് നിർത്തിയിട്ടുള്ളത്. ഇതും അപകടങ്ങൾക്കിടയാക്കുന്നുണ്ട്. മണൽക്കടത്തിൽ പിടികൂടുന്ന വാഹനങ്ങൾ ലേലത്തിൽ എടുക്കുന്നതോടെ അതിലെ മണൽക്കടത്തിൽ പിടികൂടുന്ന വാഹനങ്ങൾ ലേലത്തിൽ എടുക്കുന്നതോടെ അതിലെ മണൽ റോഡ് സൈഡിൽ തന്നെ ഉപേക്ഷിച്ചാണ് പലരും പോകുന്നത്. ഈ മണൽക്കൂനകളിൽ തട്ടി വാഹനങ്ങൾ മറിഞ്ഞാണ് അപകടമുണ്ടാകുന്നത്. വാഹനങ്ങളെല്ലാം കാടുമൂടിക്കിടക്കുന്നത് കാൽനട യാത്രക്കാർക്കും വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്.